കല്യാൺ സിൽക്‌സ് ഇനി പട്ടാമ്പിയിലും. കല്യാൺ സിൽക്സിന്റെ സെലക്ട് ഷോറൂമാണ് പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കല്യാൺ സിൽക്ക് സെലക്ട് എന്ന പേരിൽ ഇന്ത്യയിലെ ചെറുപട്ടണങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഷോറൂമാണ് പട്ടാമ്പിയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലുള്ള ഷോറൂമിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു.
കുറെ ബ്രാൻഡുകൾ, പുതിയ പുതിയ ബ്രാൻഡുകളൊക്കെ തന്നെ പട്ടാമ്പിയിൽ വരുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും കല്യാൺ സിൽക്‌സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കൂടി പട്ടാമ്പിയിൽ വരുമ്പോൾ, പട്ടാമ്പിക്കാർ പുറത്തു പോയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങാറ്. അപ്പോൾ ഇവിടെ തന്നെ ആ ഷോപ്പിംഗ് അനുഭവം അവർക്ക് കിട്ടുമെന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
മൂന്ന് നിലകളിലായി പതിനയ്യായിരം ചതുരശ്ര അടിയിലാണ് പട്ടാമ്പിയിലെ ഷോറൂം ക്രമീകരിച്ചിരിക്കുന്നത്. Ready to stitch churidar, ladies inner wear, ladies night wear, western wear, readymade churidar എന്നിവയുടെ വലിയ കളക്ഷനാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം നിലയിലാണ് മംഗല്യപ്പട്ടിലെ പുത്തൻ ശ്രേണികൾ ഒരുക്കിയിട്ടുള്ളത്. കാഞ്ചീപുരം, ബനാറസ്, പോച്ചമ്പള്ളി എന്നിവിടങ്ങളിലെ കല്യാൺ സിൽക്സിന്റെ സ്വന്തം തറികളിൽ നെയ്തെടുത്ത സാരികളാണ് ഈ ഫ്ലോറിലൂടെ കല്യാൺ സിൽക്ക് സെലക്ട് അവതരിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഡെയിലി വെയർ സാരികൾ, blouse material, blouse materials, davani, lacha, furnishing materials എന്നിവയും ഇതേ ഫ്ലോറിലുണ്ട്. പുരുഷന്മാർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള വസ്ത്രങ്ങളാണ് രണ്ടാമത്തെ ഫ്ലോറിൽ. പ്രമുഖ ബ്രാൻഡുകൾക്ക് പുറമെ കല്യാൺ സിൽക്സിന്റെ സ്വന്തം ബ്രാൻഡുകളും ഈ ഫ്ലോറിന്റെ പ്രധാന ആകർഷണമാണ്. മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ, കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മകേഷ് പട്ടാഭിരാമൻ, കല്യാൺ ജ്വല്ലേഴ്സ് ചെയർമാൻ ആൻഡ് ഡയറക്ടറുമായ T S Kalyan Raman, Kalyan Jewellers executive director Rajesh Kalyan Raman, Kalyan Vastralaya chairman T S Anantharaman, Pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പട്ടാമ്പി നഗരസഭാ പ്രതിപക്ഷ നേതാവ് K R Narayanaswamy, councillor C Sangeetha, C F A Yusuf Ali തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഓണക്കാലത്തെ ഓഫറായ ഓണക്കോടിക്കൊപ്പം രണ്ടു കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുവാൻ പട്ടാമ്പി നിവാസികൾക്ക് കല്യാൺ സിൽക്സ് പട്ടാമ്പി നിവാസികൾക്കും സാധ്യമാകുമെന്ന് കല്യാൺ സിൽക്സിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു.
കുടുംബത്തിന് വേണ്ട എല്ലാ പ്രോഡക്റ്റും ഞങ്ങളുടെ കയ്യിൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ബി സിറ്റിയിലേക്കും ക- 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 ഇനി എൻട്രി ചെയ്യുക എന്നുള്ളതിന്റെ തുടക്കമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ ഒരു വി- ആ ഒരു ഡിഫറൻഷിയേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് സെലക്ട് എന്നുള്ളൊരു പേര് നൽകിയിട്ടുള്ളത്. പിന്നെ എല്ലാ ഉദ്ഘാടനത്തിനും ഞാൻ പറയുന്ന മാതിരി തന്നെ ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒട്ടും കോംപ്രമൈസ് ചെയ്യാറില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷനാണ്. ഈ ഓൺ പ്രൊഡക്ഷൻ ആകുമ്പോൾ ക്വാളിറ്റി ആയാലും വാല്യൂ ഫോർ മണി, പ്രൈസിലായാലും സെലക്ഷനിലായാലും വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവും. ഞങ്ങൾക്ക് വളരെ വലിയൊരു ടീം ഇന്റീരിയർ ഡിസൈനിങ്ങിന് തന്നെ ഞങ്ങൾ ഇരുത്തിയിട്ട് ഉണ്ട്. അവരും കൂടി ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഓണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ഡിസൈൻസും ഞങ്ങൾ തയ്യാറാക്കി.